നേരം ചെറുതായി പുലർന്നു തുടങ്ങിയതേയുണ്ടായിരുന്നുള്ളൂ. നന്ദ എഴുന്നേറ്റ് ഡ്രസ്സെടുത്ത് കുളിക്കാൻ കേറി. കുളി കഴിഞ്ഞ് ഇറങ്ങി അവൾ ചെറുതായി ഒന്ന് ഒരുങ്ങി. തലമുടി കുളി പിന്നിൽ കെട്ടി ഇട്ട് കൊണ്ട് അവൾ താഴേക്കിറങ്ങി. കിച്ചണിൽ പാചകത്തിൽ ആയിരുന്നു അവളുടെ അമ്മ. ആ അമ്മ, ഞാൻ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ. നന്ദ അകത്തേക്ക് കേറാതെ കിച്ചണിന്റെ ഡോറിന്റെ സൈഡിൽ നിന്നു പറഞ്ഞു. അവളുടെ ശബ്ദം കേട്ട് അവളുടെ അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കി. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവരുടെ നോട്ടം കണ്ട് അവൾ ഗൗരവത്തോ ഗൗരവ ഭാവത്തോടെ ചോദിച്ചു. എന്തു പറ്റി? കുറച്ചു നാളായി ഭയങ്കര ഭക്തിയാണല്ലോ എൻ്റെ മോൾക്ക്. ആരെ വീഴ്ത്താനാ ഭഗവാനെ വിടാതെ ചങ്കിട്ട് പിടിച്ചിരിക്കുന്നത്? അവളുടെ അമ്മ അവളെ നോക്കി ഒന്ന് പുച്ഛത്തോടെ ചോദിച്ചു. ഇല്ല, സമ്മതിക്കില്ല. എന്നെ നന്നാവാൻ ഇവിടെ ആരും സമ്മതിക്കില്ല. ഇവരെ ഞാൻ ഇന്ന്. അതും ആലോചിച്ച് അവൾ ചാടി തുള്ളി തൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മ ആരോടും പറയില്ല എങ്കിൽ ഞാൻ ഒരു രഹസ്യം പറയട്ടെ? അവൾ അവരുടെ അടുത്തേക്ക് പോയി പതിയെ ചോദിച്ചു. കാര്യം എന്താണെന്ന് അറിയാൻ അവൾക്ക് ഉള്ള ദ്വാര കാരണം അവളുടെ അമ്മ തലയാട്ടിക്കൊണ്ട് അവൾക്ക് നേരെ ചെവി അടുപ്പിച്ച് പിടിച്ചു. ഞാൻ അമ്മയുടെ മരുമകനെ വള വളച്ച് കുപ്പിയിലാക്കാനാ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. എന്നെ കെട്ടിക്കണം എന്ന് നിങ്ങൾക്കൊരു വിചാരവുമില്ല. അപ്പോൾ ഞാനല്ലേ ഇതിന് മുൻകൈയെടുക്കാൻ? ഹോ, ഇതെല്ലാം കൂടെ എൻ്റെ തലയിൽ ഇപ്പോൾ. തലയിൽ ഭാരം കൂടി തല പൊട്ടിത്തെറിച്ചു ചാകാതിരുന്നാൽ ഭാഗ്യം. അത്രയും പറഞ്ഞ് തലയിൽ കൈവച്ച് നിസ്കൂല ലുക്കിൽ അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ അവളുടെ അമ്മ ഇവിടെ കറണ്ടടിച്ച് ചത്ത കാക്കയുടെ കൂട്ടിലിരിക്കുവാ. എൻ്റെ ഭഗവാനെ, ഇതിന് ഇനി എന്നാ ഒന്ന് വെളി വെളിവും വെള്ളിയാഴ്ചയും വരുന്നത്? അവർ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് കടന്നു. അപ്പുറത്ത് നിന്ന് നന്ദ നേരെ വന്നത് ഇപ്പുറത്തെ ദേവുവിൻ്റെ വീട്ടിലേക്കാണ്. മെയിൻ ഡോർ തുറന്ന് കിടക്കുന്നത് കണ്ട് അവൾ അകത്തേക്ക് കയറി നേരെ കിച്ചണിലേക്ക് വിട്ടു. എന്നാൽ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയോ, അച്ഛൻ പെങ്ങളെ ദോശ ചുടാൻ പഠിപ്പിക്കുന്ന ഭർത്താവിനെ. എങ്ങനെയുണ്ട് മായു മോളെ? അച്ഛൻ അളിയൻ ഭാര്യയെ കൊഞ്ചി കൊഞ്ചിക്കുവാണ്. ഇതിനിടയിൽ ആ ദോശ കരിഞ്ഞു പോകാതിരുന്നാൽ അത് തിന്നുന്നവൻ്റെ ഭാഗ്യം. കലക്കിയിട്ടിട്ടുണ്ട് ഗോപിയേട്ടാ. അവളുടെ ശബ്ദം കേട്ട് രണ്ടാളും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മുന്നിൽ ഒരു ഇളിയോടെ നിൽക്കുന്ന നന്ദയെ കണ്ട് അച്ഛൻ അളിയൻ പല്ല് കടിച്ച് പൊട്ടിക്കുവാണ്. ഈ പോക്ക് ആണെങ്കിൽ വായ്ക്ക് പല്ല് വെക്കേണ്ടി വരും. എന്തിനാടി കുരിപ്പേ നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? അച്ഛൻ അളിയൻ വിത്ത് കലിപ്പ് മൂഡ്. ഷെടാ, ഇത് നല്ല കാര്യം. എനിക്ക് എന്റെ അച്ഛൻ പെങ്ങളെ കാണണ്ടേ? എന്റെ ഭാര്യയെ. എന്തിനാ ഡി നീ കാണുന്നത്? ഉപ്പിലിട്ട് വെക്കാൻ അങ്ങോട്ട് മാറി നിൽക്ക് മനുഷ്യാ. കെട്ടിക്കാൻ പ്രായത്തിന് മകൾ ഉള്ളതാ. എന്നിട്ട് അങ്ങേരുടെ ഒരു റൊമാൻസ്. വയസ്സ് ആയില്ലേ ഹോ നിങ്ങൾക്ക്? നന്ദ പുച്ഛത്തിന്റെ പൂ ചുണ്ടുകൾ വാരി വിതറിക്കുകയാണ് സുഹൃത്തുക്കളെ. വയസ്സൻ നിന്റെ തന്തയാടി ആ വാസുദേവൻ. ഞാൻ ഇപ്പോഴും സ്റ്റിൽ യങ് ആണ് അല്ലേ മായൂ? അച്ഛൻ അളിയൻ വീണ്ടും ഭാര്യയെ കൊഞ്ചിക്കുവാണ്. അതിനനുസരിച്ച് അച്ഛൻ പെങ്ങൾ നാണിച്ചു തകർക്കുവാ. ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. അതുകൊണ്ട് നൈസായി മുങ്ങുന്നതാണ് നല്ലത്. അല്ല മോള് പോകുവാണോ? നൈസായി പുറത്തേക്ക് വലിയാൻ നിന്ന അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അച്ഛൻ പെങ്ങളുടെ ചോദ്യം വന്നു. ഞാൻ പോകുവാ. നിങ്ങളുടെ ഈ റൊമാൻസ് കാണാൻ ഒന്നും നമ്മളില്ലേ. മുകളിലേക്ക് ആണെങ്കിൽ ദേ ഈ ചായ കൂടെ കൊണ്ട് കൊടുത്തേക്ക് മോളെ അമ്മായിക്ക്. ഇനി മുകളിലേക്ക് കയറാൻ വയ്യാഞ്ഞിട്ടാ. അച്ഛൻ പെങ്ങൾ ഒരു കപ്പ് ചായ എടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അവൾക്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ റൊമാൻസ് നടക്കട്ടെ. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. മോളെ ഇത് അവൾക്കല്ല കാശിക്കാണ്. ഓ my God. അച്ഛൻ പെങ്ങളുടെ ആ ഡയലോഗ് കേട്ട് നന്ദ ബ്രേക്ക് ചവിട്ടി. ആർക്കെന്ന്? അവൾ ആ മുപ്പത്തിരണ്ട് പല്ലും കടിച്ച് പിടി പൊട്ടിച്ചു കൊണ്ട് ചോദിച്ചു. കാശിക്കാണ്. എഴുന്നേൽക്കുമ്പോൾ ചായ കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മതി ചെറുക്കന്. അച്ഛൻ പെങ്ങൾ തലയിൽ കൈവച്ചു കൊണ്ട് പറഞ്ഞു. ഇല്ല, ഈ കളിക്ക് ഞാനില്ല. അച്ഛൻ പെങ്ങൾ തന്നെ കൊണ്ടുപോയി കൊടുത്ത് കൊടുത്താൽ മതി. പുന്നാര മോനെ, ഞാൻ പോകുവാ. നന്ദ വേഗം അവളുടെ കയ്യിലിരുന്ന കപ്പ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പറയല്ലേ മോളെ, എനിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. അച്ഛൻ പെങ്ങളുടെ മുത്തല്ലേ, ഒന്ന് കൊണ്ടുപോയി കൊടുക്ക് മോളെ. ഷോ, ഇത്രയൊക്കെ പൊക്കി പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് കേൾക്കാതിരിക്കുക? ഉം. ഒരു കാര്യം ചെയ്യാം, കപ്പ് കൊണ്ട് പോയി ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് നൈസായി മുങ്ങാം. അത് നല്ല ഐഡിയ. കടുവയുടെ മുഖവും കാണണ്ട, എന്റെ തടിയും കേടാവില്ല. മോള് എന്താ ഈ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അച്ഛൻ പെങ്ങൾ അത് ഇങ്ങ് തന്നേക്ക്, ഞാൻ കൊണ്ട് പോയി കൊടുക്കാം. നന്ദ അത് തിരികെ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഓ എന്റെ മുത്ത്. അവർ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും പറയും. നന്ദ വല്യ ഗമയിൽ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ അവൾ എന്തൊക്കെയോ കണക്ക് കൂട്ടലിൽ ആയിരുന്നു. എന്നാൽ അപ്പോൾ അവൾ അറിഞ്ഞിരുന്നില്ല തനിക്കായി മുകളിൽ ഒരുങ്ങുന്നു എട്ടിന്റെ പണിയെ കുറിച്ച്. മുകളിലേക്ക് എത്തിയ നന്ദ പതിയെ കാശിയുടെ റൂമിലേക്ക് നടന്നു. അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്ന് അവൾ അകത്തേക്കു കയറി. എന്നാൽ ശൂന്യമായി കിടക്കുന്ന ബെഡ് കണ്ട് അവളുടെ കണ്ണുകൾ അവനായി ചുറ്റും പാഞ്ഞു. പക്ഷേ അവിടെയെങ്ങും അവൾക്ക് അവനെ കാണാൻ സാധിച്ചില്ല. ഏ കടുവ ഇത് എവിടെ പോയി? അത് ആലോചിച്ചു കൊണ്ട് അവൾ അകത്തേക്ക് കയറി. എന്നാൽ അവൾ അകത്തേക്ക് കയറിയ ആ നിമിഷം തന്നെ പുറകിലെ ഡോർ ശക്തമായി അടഞ്ഞിരുന്നു. നന്ദ ഞെട്ടി പിടഞ്ഞു കൊണ്ട് വേഗം തിരിഞ്ഞു നോക്കി. അടഞ്ഞ വാതിൽ ചാരി വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ അറിയാതെ ഉമിനീർ ഇറക്കി പോയി. കാശി അവളെ തന്നെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, ഇയാൾ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, ഈ കടുവ എന്തിനാ എന്റെ അടുത്തേക്ക് വരുന്നത്? ഈ നോട്ടം അത്ര പന്തിയല്ലല്ലോ ഭഗവാനെ. ഇനി ഇങ്ങേര് ബാലൻ കേനയാർ ആകാനുള്ള പുറപ്പാടെങ്ങാനുമാണോ? ഓ my God, എന്റെ മാനം! എവിടെ എന്നെ നോക്കി കണ്ണിൽ എണ്ണയും വാരി ഒഴിച്ച് കാത്തിരിക്കുന്ന എന്റെ ഭർത്താവ്? ജനിക്കാനിരിക്കുന്ന എട്ട് മക്കൾ എല്ലാം അനാഥാകുമല്ലോ. പാടില്ല, കൊല്ലാം, കടുവയെ കൊല്ലണം. നന്ദയിൽ വീണ്ടും പ്രതികാരദാഹിയായി ഉണർന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. തന്റെ നെറ്റിയിൽ ചൂട് നിശ്വാസം പതിഞ്ഞപ്പോഴാണ് അസാത്തി ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഏ എന്തിനാ നിടയിൽ ഇങ്ങേര് ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയേ? വിട്ടുകൊടുക്കരുത് നന്ദ, തുടങ്ങിക്കോ നിന്റെ അങ്കം. തനിക്ക് തൊട്ടു മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഒരടി പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. ഡോ താൻ എന്തിനാടോ ഡോർ ലോക്ക് ചെയ്തത്? അല്ല, താൻ എങ്ങോട്ടാ ഈ തള്ളിക്കയറി വരുന്നത്? അങ്ങോട്ട് മാറി നിൽക്കടോ. ഡി എന്താടി പുല്ലേ നീ എന്നെ വിളിച്ചത് താൻ എന്നോ? ഒരിക്കൽ കൂടി വിളിക്കടി അങ്ങനെ. കാശി അവൾക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു. ശിവനെ, കടുവ കലിപ്പ്. ഇന്ന് എന്റെ ശവമടക്ക്. ഇങ്ങേര് ഇവിടെ കൊട്ടാണ്ടു. അത് പിന്നെ ഞാൻ അറിയാതെ, സോറി. അവൾ വിനയം മുഖത്ത് വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ കാശിയേട്ടന് വിളിക്കടി. കാശി അവൾക്ക് മുന്നിൽ കൈ കെട്ടി നിന്ന് കൊണ്ട് ചോദിച്ചു. എന്നാൽ അത് കേട്ട് നന്ദ കണ്ണും മിഴിച്ച് അവനെ നോക്കി നിന്നു. നിനക്ക് എന്താ എന്താടി ചെവി കേൾക്കില്ലേ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ നീ? അവളുടെ ഭാഗത്ത് നിന്നും മറുപടി ഒന്നും വരാത്തത് ആയത് അവൻ ദേഷ്യത്തിൽ ഒന്നൂടെ പറഞ്ഞു. ശിവനേ, ഇങ്ങേർക്ക് എന്താ ഭ്രാന്താണോ? പിന്നെ എൻ്റെ പട്ടി വിളിക്കും കാശിയേട്ടൻ എന്ന്. ഇനി വിളിച്ചില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? ഡി നീ എന്ത് ആലോചിച്ചു നിൽക്കുവാ? നീ വിളിക്കുന്നുണ്ടോ അതോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഹോ പുല്ല്, ഇത് എന്നെയും കൊണ്ടേ പോകൂ. വേറെ വഴിയില്ലാതെ മനസ്സില്ലാ മനസ്സോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു. കാശിയേട്ടാ. അതിന് എന്താടി ഇത്ര കനം? വിളിക്കാൻ പറഞ്ഞ ഞാൻ വിളിച്ചു. ഇനി എന്തൊക്കെ അറിയണം? ഡോർ തുറക്ക്, എനിക്ക് പോണം. അവൾ വല്യ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. ആ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ഇനി എന്താ? എന്നാൽ അവൻ അതിന് മറുപടിയൊന്നും പറയാതെ ബെഡിൽ പോയിരുന്നു. എൻ്റെ ഈശ്വരാ, ഏത് നേരത്താണാവോ എനിക്ക് ഇവിടേക്ക് വരാൻ തോന്നിയത്? അവൾ അത് ആലോചിച്ചു കൊണ്ട് ചവിട്ടിത്തുള്ളി അവൻ്റെ അടുത്തേക്ക് പോയി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറയുന്നുണ്ടോ? എനിക്ക് പോണം. അവൾ അവൻ്റെ മുന്നിൽ നിന്ന് വന്നു നിന്ന് ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. ദേ റൂം ആകെ പൊടി പിടിച്ച് കിടക്കുവാ, നീ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്ക്, വേഗമായിക്കോട്ടെ, അപ്പോഴേക്കും ഞാൻ പോയി ഒന്ന് കുളിച്ചു വരാം. അതും പറഞ്ഞ് അവൻ സ്റ്റാൻഡിൽ കിടന്ന ടവലെടുത്ത് ബാത്റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ അകത്തേക്ക് കയറുന്നതിന് മുന്നേ ആയി ഒന്ന് അവളെ തിരിഞ്ഞു നോക്കി. നന്ദ ആണെങ്കിൽ അവൻ പറഞ്ഞത് കേട്ട് കിളി പോയി നിൽക്കുവാണ്. കാശി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തിരികെ വന്ന് ഡോറിൻ്റെ അടുത്തേക്ക് പോയി കീ കൊണ്ട് അത് ലോക്ക് ചെയ്തു. കായംകുളം കൊച്ചുണ്ണിയുടെ മോളെ നീ, നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല, അതുകൊണ്ടാ. അതും പറഞ്ഞ് അവളെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു കൊണ്ട് അവൻ ബാത്റൂമിലേക്ക് കയറി ഡോർ അടച്ചു. പട്ടിത്തെണ്ടി അലവലാതി, കായംകുളം കൊച്ചുണ്ണി തൻ്റെ അച്ഛൻ ആണോടാ? എൻ്റെ അച്ഛൻ വാസുദേവനാണ്, അച്ഛനെ മാറ്റാൻ നോക്കുന്നോ പന പന്നക്കടുവ? നന്ദ ഇത്തിരി താഴെ കാൽ കൊണ്ട് തൊഴിച്ചു കൊണ്ട് പറഞ്ഞു. ഷോ, ഞാൻ ഇനി എങ്ങനെ പുറത്തു പോകും? വേറെ വഴിയില്ല, അങ്ങേര് പറഞ്ഞത് ചെയ്തേ മതിയാവൂ. നന്ദ വേറെ വഴിയില്ലാതെ ആ റൂമിൽ ഒരു കോണിൽ ഇരുന്ന് ചൂലെടുത്ത് അവിടെ ഒക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് അവൻ കാശിയെ സ്മരിക്കാൻ മറന്നില്ല. അതുകൊണ്ട് ആണെന്ന് തോന്നുന്നു ചെക്കൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നും തുമ്മി തകർക്കുന്നുണ്ട്. ഏറെ നേരത്തിനു ശേഷം കാശി തിരികെ ഇറങ്ങുമ്പോൾ കാണുന്നത് കയ്യിൽ ഒരു ചൂലും പിടിച്ച് സെൽഫിന് മുകളിൽ ഉള്ള പൊടി അടിക്കാൻ ശ്രമിക്കുന്ന നന്ദയെയാണ്. അത് കണക്കെ അവൻ അറിയാതെ ചിരിച്ചു പോയി. എന്നാൽ നിമിഷനേരം കൊണ്ട് അവന്റെ ചിരി എങ്ങോ പോയി മറഞ്ഞു. അവിടെ മറ്റെന്തൊക്കെയോ ഭാവം നിറഞ്ഞു.